മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം ഇക്കുറി അത്രയ്ക്കങ്ങ് ഏറ്റില്ല എന്ന് വേണം കരുതാൻ. എല്ലാവരെയും അത്ഭുതപ്പെടുത്തും വിധം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായ അഭ്യർത്ഥന വാർത്തകൾക്കെതിരെ കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായ സൈബർ വിമർശനമാണ് ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിരുന്നു. ആ വാർത്തകൾക്കിടയിൽ ആയിരക്കണക്കിന് ജനങ്ങൾ കടുത്ത വിമർശനം എഴുതി. ദുരിതാശ്വാസ നിധിക്ക് വേണ്ടിയുള്ള പിണറായി വിജയന്റെ അഭ്യർത്ഥനയ്ക്കെതിരെ ചീത്ത വാക്കുകൾ എഴുതിയും ജനം സൈബർ അറ്റാക്ക് നടത്തി. ഒരു ദുരന്ത മുഖത്ത് പോലും മുഖ്യമന്ത്രിക്കെതിരായ ജനരോഷം അത്ഭുതപ്പെടുത്തുന്നതാണ്. പാർട്ടി ചാനലിന്റെ വാർത്തയുടെ അടിയിൽ പോലും സൈബർ അറ്റാക്ക് വരുമ്പോൾ സി പി എമ്മുകാർ പോലും മാറി ചിന്തിക്കുന്നു എന്നൊരു സംശയം. മുഖ്യമന്ത്രി അടക്കം എല്ലാ മന്ത്രിമാരുടെയും ശമ്പളത്തിൽ നിന്നൊരു ഭാഗം കൊടുത്താലും മതിയാകും എന്ന കമന്റിന് മാത്രം ലഭിച്ച ലൈക്കുകളുടെ എണ്ണം കണ്ടാൽ മനസ്സിലാകും എത്രത്തോളം മുഖ്യമന്ത്രിയെയും ദുരിതാശ്വാസ നിധിയും ഈ നാട്ടിലെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതത്തിന് ആശ്വാസം കണ്ടെത്തുന്നതല്ല ദുരിതാശ്വാസം എന്നും കമന്റുകൾ. സഹായിക്കേണ്ടവർ അപകടം പറ്റിയവർക്ക് നേരിട്ട് കൊടുക്കുക എന്ന ഒരു അഭ്യർത്ഥനയുമുണ്ട്. ആ കമന്റിന് അയ്യായിരത്തിന് മീതെ ലൈക്കുകളാണ് കിട്ടിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ പേജിലെ പോസ്റ്റിനേക്കാൾ കൂടുതൽ ലൈക്കുകളാണ് ചില കമന്റുകൾ. സർ കൊടുക്കണം, കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കും, ഈ സമയത്ത് തന്നെ പറയണമെന്ന് തോന്നി. വർഷങ്ങൾക്കപ്പുറം പ്രളയം വന്നപ്പോൾ സമാഹരിച്ച തുക പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് അരി വാങ്ങാൻ വെച്ചതിൽ നിന്നും അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ വെച്ചതിൽ നിന്നും എത്ര പേർ കട്ടുതിന്നു, അതിൻ്റെ പേരിൽ നടക്കുന്ന കേസ് എവിടെ വരെ എത്തി? ഇങ്ങനെ നിങ്ങളെ വിശ്വസിച്ച് കാശ് ജനങ്ങൾ തരും. പറയൂ സർ, എന്തായാലും നിങ്ങൾ തന്നെ തുടക്കം കുറിക്കുക. എത്ര ചെറിയ തുകയാലും വലിയ തുകയാലും ഇത് എൻ്റെ വക എന്ന് പറഞ്ഞ് തുടക്കം കുറിക്കാൻ ചങ്കൂറ്റമുണ്ടോ? അത് തന്നെയാണ് ഇവിടുത്തെ ഓരോ ജനത്തിനും ചോദിക്കാനുള്ളത്. പലരും കമൻ്റായിട്ട് അത് ഇട്ടു എങ്കിലും ആദ്യം ഇത് എൻ്റെ വക എന്ന് പറഞ്ഞ് ഓരോ മന്ത്രിമാരും നൽകി മാതൃക കാണിക്കും. അങ്ങനെയാണെങ്കിൽ ഇതുവരെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മറക്കാം. ഒരു ദുരിതത്തിൽ ഇത്തരത്തിലുള്ള ചർച്ചകളുടെ ആവശ്യമില്ല. ഒരു ദുരിത സമയത്ത് മാക്സിമം നമ്മൾ അവിടുത്തെ ജനങ്ങളെ സഹായിക്കുക എന്നത് തന്നെയാണ്. അതിവിടെ കേരളത്തിലെ ഒരാൾക്കും സംശയമുള്ള കാര്യമല്ല. പക്ഷേ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്ന പ്രശ്നങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സ്വന്തം കയ്യിൽ നിന്ന്, സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കാണിക്കുക, കാശെടുത്ത് വയ്ക്കുക, എന്നിട്ട് പറയുക ഇത് ഞങ്ങളുടെ പങ്ക്, നിങ്ങളുടെ പങ്ക് തരൂ. ഇങ്ങനെയാണ് ചോദിക്കേണ്ടത് എന്ന്. രണ്ടായിരത്തി പതിനെട്ടിൽ അങ്ങനെ തന്നത് മുഴുവൻ പാർട്ടി സഖാക്കൾ വീട്ടിൽ കൊണ്ടുപോയില്ലേ എന്ന ചോദ്യമുണ്ട്. ഇത് ഞങ്ങൾ ജനങ്ങൾ നേരിട്ട് കൊടുത്തോളാം. അപകടം പറ്റിയവർക്ക് നേരിട്ട് സഹായം നൽകാൻ അഭ്യർത്ഥിക്കുന്നു. മറ്റുള്ള ആളുകൾ വഴി വേണ്ട. ദുരിതം അനുഭവിക്കുന്നവർക്ക് നേരിട്ട് കൊടുക്കുക. ഇവന്മാരുടെ കയ്യിൽ നയാ പൈസ കൊടുക്കരുത്. പരട്ടച്ചങ്ങൻ അധികാരത്തിലെത്തിയ അന്നു തുടങ്ങിയതാ മലയാളിയുടെ കഷ്ടകാലം. മാൻഡ്രേക്ക് വിജയ ഒന്ന് മാറിത്തരാവോ? അപേക്ഷയാണ്. ദുരന്തമുണ്ടായാൽ മാത്രം വരുന്ന മറ്റൊരു ദുരന്തം. ഇപ്രാവശ്യം മുഖ്യമന്ത്രി സാറിന്റെ നിധിയിലേക്ക് സാധാരണക്കാരുടെ പണം വരാൻ സാധ്യത കുറവാ. സഹായങ്ങൾ ജനങ്ങൾ നേരിട്ട് നൽകുക. കക്കുക, മുക്കുക, നക്കുക, അതാണ് കമ്മികളുടെ ഏർപ്പാട്. പ്രളയ ഫണ്ട് മുക്കിയത് ആരും മറക്കരുത്. കാരണഭൂതത്തിനെല്ലാം ചാകര. സൈക്കിൾ വിറ്റും കാതിലെ കമ്മൽ വിറ്റും ഒക്കെ കൊടുത്തത് എന്ത് ചെയ്തു എന്ന് എല്ലാവർക്കും അറിയാം, കമ്മികൾക്കറിയില്ല. ഇങ്ങനെയൊക്കെയാണ് കമന്റ്സ്. സാലറി ചാലഞ്ചിലൂടെ ഉൾപ്പെടെ സമാഹരിച്ച തുക പ്രളയബാധിതർക്ക് നൽകാതെ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി മുഖ്യന്റെ ദുരിതാശ്വാസ നിധിയിൽ വെറുതെ കിടക്കുന്നു എന്നൊരു റിപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. ദുരിതാശ്വാസ നിധി ആർക്കുള്ളതാണ്? ദുരിതം വരുമ്പോൾ ജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളത് അല്ലേ? എന്നാൽ പിണറായിയുടെ ദുരിതാശ്വാസ നിധി അതിനുള്ളതല്ല, ചെലവാക്കാതെ നിധിയായി തന്നെ സൂക്ഷിക്കാനുള്ളതാണ്. പാവങ്ങളുടെ ശമ്പളത്തിൽ നിന്നും ദുരിതാശ്വാസം, ഇങ്ങനെയൊക്കെ ഓരോ പേരും പറഞ്ഞ് പിടിച്ചു പറിച്ചെടുക്കുക, അതങ്ങനെ നിധിയായി കിടക്കുന്നത് കണ്ട് ഇങ്ങനെ സുഖിക്കുക. സംസ്ഥാനം മറ്റൊരു പ്രളയ സമാന സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. കഴിഞ്ഞ പ്രളയകാലങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി പൊതുജനങ്ങളിൽ നിന്നും സാലറി ചലഞ്ചിലൂടെയും മറ്റും സമാഹരിച്ച ഒരുപാട് കോടികൾ ഇനിയും ചെലവിടാതെ അതിൽ ഒരുപാട് എമൗണ്ട് ബാക്കി കിടപ്പുണ്ട്. ദുരന്ത സഹായമടക്കം നൽകാനുണ്ടെന്ന ഒട്ടേറെ പരാതികൾ നിലനിൽക്കുമ്പോഴുണ്ട്. ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളുണ്ട്. ഇങ്ങനെയുള്ളപ്പോൾ വീണ്ടും ദുരിതാശ്വാസത്തിലേക്ക് സംഭാവന ചെയ്യൂ എന്ന് പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർക്കാരിനല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല എന്ന് തന്നെയാണ് പൊതുജനം ഇപ്പോൾ വിലയിരുത്തുന്നത്. പക്ഷേ ജനങ്ങളുടെ തീരുമാനം നല്ലത്, ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാതെ എത്തിക്കേണ്ട പണം അവിടെ നേരിട്ട് എത്തിക്കുക. അങ്ങനെ എത്തിക്കാൻ സാധിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്കുണ്ടല്ലോ, സഹായിക്കാൻ സാധിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ സഹായിക്കട്ടെ. ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുത്ത് ഇത്തവണയും നമ്മുടെ ചങ്ക് തകരാതിരിക്കട്ടെ. News desk Karma News.